ഇത് കണ്ടോ, സകല ടോയ്സും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, സകല ടോയ്സ്. എത്ര ബോളാണ്, ഒരേ രീതിയിലുള്ള ബോളുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ മുള്ളൊക്കെ കടിച്ച് തിന്നവൻ കേട്ടോ. ഇപ്പം എത്ര ബോളാണെന്ന് നോക്ക്. ഇനി ഇഷ്ടം പോലെ ബോളുകളുണ്ട്. അവന് ബോൾ ഭയങ്കര ഇഷ്ടം. ഉള്ള ടോയ്സ് മൊത്തം ഏത് കട്ടിൽ, അപ്പുറത്ത് മോളുടെ കട്ടിലിൽ പോയിരുന്നാലും ബോളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചെറിയൊരു വീഡിയോ പതിവ് പോലെ വന്നതാണ് കേട്ടോ. നമ്മുടെ ദീപക്ക് നാലഞ്ച് നാല് ദിവസം ഇനി അവധിയാണ്. അപ്പോൾ നല്ല പണിയായിരിക്കും. അപ്പോൾ രാത്രി തലേ ദിവസം ഈ വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇന്ന് ഒറ്റയ്ക്ക് കളിക്കും കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്ക് കളിക്കും. ഡാഡി വന്നപ്പോൾ ഒന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അവൻ ഇനിയിപ്പോൾ കിടക്കാൻ നേരത്തെ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കാൻ നേരത്തെ ഈ ടോയ്സൊക്കെ ഇത് മാത്രം കൊടുക്കും അച്ഛ. ബാക്കി എല്ലാ ടോയ്സൊക്കെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. ഇനിയും ഉണ്ട് ടോയ്സും അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ. പറഞ്ഞാൽ നിങ്ങൾ അതിശയിക്കും. അപ്പുറത്തെ കട്ടിലും കുറേ കിടപ്പുണ്ട്. അപ്പോൾ പതിവുപോലെയൊക്കെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ബംഗാളി ഒരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഓൾ ബട്ടൺ അമർത്തുക, എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടും. എല്ലാ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ ഓടിയെത്തും കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ടോയ്സൊക്കെ ഇങ്ങനെ ഒരു കവറിലാക്കി വെച്ചേക്കുന്ന കേട്ടോ. ദേ കണ്ടോ, എല്ലാ ടോയ്സും എല്ലാം അവന് ഇഷ്ടപ്പെട്ടതൊക്കെ ആ ബോളുകളാണ്. ഈ ബോളൊന്നും അത്ര ഇഷ്ടമല്ലേ, കാണിച്ചു തരാം. ഈ ബോളൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. ഈ ബോള്, ദേ ഇത്, ഇതൊന്നും ഭയങ്കരമായിട്ട് ഇഷ്ടമല്ല അവന്. അവന് ഇഷ്ടപ്പെട്ടതൊക്കെ ദേ ആ ബോൾ ബോളൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ചേച്ചിയായിരുന്നാലും ഞാനായാലും എല്ലാവരും മേടിച്ചുകൊണ്ട് വരും കേട്ടോ. ഇതവൾ സത്യം പറഞ്ഞാൽ ബാങ്കോക്കിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ഇതേ രീതിയിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുറേ കടകൾ, കാരണം ഇവൻ്റെ പല്ല് കൊണ്ട് കീറാത്തത് വേണം മേടിക്കാൻ. ഇതെല്ലാം ഇവിടെയുള്ളതെല്ലാം പല്ല് കൊണ്ട് കീറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, അവന് അവൻ്റെ ടോയ്സൊന്നും ഒരാൾക്കും തരൂല കേട്ടോ, ഒരാൾക്കും തരൂല. ഞാനൊരു കവറിൽ രാത്രി എടുത്ത് വെക്കും, പിറ്റേ ദിവസം കളിക്കാൻ കൊടുക്കും. കുറച്ച് നേരം ഇരുന്ന് കളിക്കും. ഇപ്പോൾ ചേച്ചി വരുമ്പോൾ അങ്ങോട്ട് ഓടും. ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ബോളും ഇഷ്ടം പോലെ ഒക്കെ ഉണ്ട്. അത് അപ്പുറത്തെ കട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കണ ചേച്ചി. ചേച്ചി പറയുന്ന കേൾക്കാം, എനിക്ക് കിടക്കാൻ പറ്റൂല, എല്ലായിടത്തും ടോയ്സ്. അച്ഛനും പറയണ കേൾക്കാം.
ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ സോപ്പ് പൊടിയിട്ടൊക്കെ കഴുകും, നല്ല ഭംഗിയായിട്ട് കഴുകി കൊടുക്കും. പിന്നെ അവൻ കട്ടിലിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ ഫ്രണ്ട്സ് കേട്ടോ. ഞാൻ വൈകുന്നേരം ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു റൊട്ടിക്ക് കേട്ടോ. അപ്പോൾ ഈ ഇതിന് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഗുഗിണി മട്ടർ എന്നാണ് ഇതിന് പറയുന്നത്. അതിൻ്റെ കൂടെ ഞാനൊരു പിടി വെള്ളക്കടലയും കൂടെ ഇട്ട് കുതിർത്തു കേട്ടോ. ഗ്രീൻ പീസ് ഉണങ്ങിയതാണെന്ന് തോന്നുന്നു, ഉണക്ക ഗ്രീൻ പീസാണ് കേട്ടോ. പച്ച ഗ്രീൻ പീസല്ല, പച്ച പീ അല്ല, ഉണക്കിയ പീയും. അതിൻ്റെ കൂടെ ഞാനൊരു വെള്ളക്കടലയില്ലേ, അത് ഇത് കാബൂളി ചെട എന്നാണ് ഇവിടെ പറയുന്നത് വെള്ളക്കടലയ്ക്ക് കേട്ടോ. മറ്റത് ഗുഗിണി മട്ടർ. രണ്ട് കാബൂളി ചെട ഞാൻ ഒരു കുറച്ച് വെള്ളക്കടല ഇട്ടത് ഒന്ന് കൊഴുപ്പിന് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ടിത് ദേ ഇത് കണ്ടു, രാവിലെ ഞാനൊരു ഒമ്പതര മണിയായപ്പോൾ ഇട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആറ് മണിയായപ്പോൾ വെക്കുന്ന കറിയും കൂടെ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൻ്റെ വീഡിയോയുടെ കൂട്ടത്തിൽ ഞാൻ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ നല്ലവണ്ണം കഴുകി എല്ലാം ചെയ്തു, നല്ലവണ്ണം കുതിർന്നു. ആറേഴ് മണിക്കൂർ എട്ട് മണിക്കൂറോളമായി. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പിട്ടു. ഇനി ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിക്കുന്നു കേട്ടോ. നല്ലവണ്ണം വേകണം. വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ഇതിന് മസാല എന്നുള്ളത്. ഞാനിത് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വേവിക്കാൻ വെക്കുന്നതാണ്. നല്ലവണ്ണം വേകട്ടെ. ഇതേ ഇത് നല്ലവണ്ണം വെന്ത് വന്നു കേട്ടോ. ഞാനൊരു പിടി വെള്ളക്കടലയും കൂടെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് വേവിച്ച് ഞാൻ ഇത്തിരി വെള്ളം പോലെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ റൊട്ടിക്ക് വേണം, അതുകൊണ്ടാണ് കേട്ടോ. ഇത് വേറെ രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് ഒരു പ്ലേറ്റൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഇത്രയും വെള്ളം കിട്ടാറില്ല. അവർ ഇച്ചിരി ഉണക്കിയായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത്രയും വെള്ളം ഒഴിക്കാറില്ല. ഞാൻ ഇത്തിരി വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ പുറത്തെങ്ങനെയാണ് കഴിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത്തിരി വെള്ളം കൂട്ടിയെടുക്കുന്നത് റൊട്ടിക്ക് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ മസാലകൾ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. അതിൻ്റെ മസാലകൾ ഞാൻ ദേ തേജ്പത്ത എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ ടൊമാറ്റോ, സവാള, പിന്നെ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ അരച്ചത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ, അപ്പോൾ ഇതിന് കൂടുതൽ വേണ്ടത് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ, വെജിറ്റബിൾ ഓയിലോ ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കടുകെണ്ണയിലാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രം. അത് എൻ്റെ മക്കൾക്ക് കടുകെണ്ണ കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളിവിടെയല്ലേ താമസിക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ തണുപ്പ് സമയം, അപ്പോൾ ഇത്തിരി കടുകെണ്ണ നല്ലതാണ് ശരീരത്തിന്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ചെറു ജീരകം ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറു ജീരകം ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വഴുതന ഇല ഇട്ട് കൊടുക്കുന്നു. വഴുതന ഇല ഇട്ടിട്ട് ഒന്ന് ഇളക്കുന്നു. അത് കഴിഞ്ഞിട്ട് സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ സോറി, സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഞാൻ ഈ അരച്ച് വെച്ചില്ലേ, അരച്ചോ നല്ലവണ്ണം ഇടിച്ചോ എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക്, ഈ പച്ചമുളകിന് എരിവില്ല കേട്ടോ, രണ്ട് മൂന്ന് പച്ചമുളകും ഇച്ചിരി ഇഞ്ചി കൂടുതൽ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നതാണ്, അത് ഇട്ട് കൊടുക്കും. അതും ഒന്ന് നല്ല വഴണ്ടതിന് ശേഷമേ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ടൊമാറ്റോ ഇടണം, എന്നാലേ ഭംഗി. അതിൻ്റെ കൂടെ ഞാൻ ആ വഴണയിലയുടെ കൂടെ ഞാൻ ഇച്ചിരി കറുകപ്പട്ട ഇട്ട് കൊടുത്തു കേട്ടോ. കറുകപ്പട്ട മാത്രം, വേറെ ഒന്നുമില്ല, ഒരു ചെറിയ കറുകപ്പട്ട. അത് ഈ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുള്ളതുകൊണ്ടേ, ഇല്ലെങ്കിൽ വീഡിയോ ലോങ് ആവൂലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് വഴണ്ട വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഈ മസ ഇത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ടൊമാറ്റോ ഇടും. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇടും. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടാൽ വേവിച്ചത്, ഉപ്പിട്ടാൽ വേവിച്ചത്, ഉപ്പൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഗരം മസാല പൊടി ഇടും, വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് ഇവർ ബംഗാളി പറയുന്നത് ഗുഗിണി എന്നാണ് കേട്ടോ, ഗുഗിണി എന്ന് പറയേ. അപ്പം ഞാൻ ബംഗാളി കറിയാണ് ഈ ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മൾ ഈ ഗ്രീൻ പീസിൻ്റെയും വെള്ളക്കടലയൊക്കെ വേറെ രീതിയിലാണ് വെക്കുന്നത്. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം, നമ്മളെ കേരള സ്റ്റൈല്. ഇത് ബംഗാളി സ്റ്റൈലാണ് കേട്ടോ. ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇഞ്ചി പച്ചമുളക്, ഇത് ഇതിൻ്റെ മസാലയാണ്, അത് ഇടണം കേട്ടോ, ഇല്ലേ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഇച്ചിരി കൂടുതലായിട്ട് എടുത്തുകൊണ്ട് നാളത്തേക്കും കൂടെ ആവുമല്ലോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതുകൊണ്ട് നാളെ ദീപക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ദീപക്ക് ഇനി നാല് ദിവസം അവധിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ടൊമാറ്റോ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ടൊമാറ്റോ നല്ലവണ്ണം അലിഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് ഞാൻ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർക്കുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ദേ ഇതിൻ്റെ കളർ ഏകദേശം മല്ലിപ്പൊടിയുടെ ഒരു കളറായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ്. എനിക്ക് രാത്രി വീഡിയോ എടുത്ത് വെച്ചാൽ നാളെ ഇല്ലെങ്കിൽ എനിക്ക് ഒന്നിനും പറ്റൂല കേട്ടോ. നാളെ ഇച്ചിരി തിരക്കാണ്, ദീപക്കൊന്നുമില്ല. അപ്പം ഞാനിത് ചെറു തീയിൽ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കുന്നു. ആ ടൊമാറ്റോയൊക്കെ ഒന്ന് നല്ലവണ്ണം അലിയട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നല്ലവണ്ണം അലിഞ്ഞ് വന്നപ്പോൾ നമ്മളൊരു രണ്ട് ടീസ്പൂൺ, നമ്മൾ എത്രയാണോ ഗൂഗിൾ മട്ടർ അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടി ഇടുക കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ട് ഇളക്കുന്നു നല്ലവണ്ണം. ഇച്ചിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം, കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി, അപ്പം ഞാൻ വീട്ടിൽ പൊടിച്ചതൊന്നും അല്ല കേട്ടോ, ഡാൽച്ചിനിയുടെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് തന്നെ മേടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ചിട്ട് കൊടുക്കുന്നു. കുറച്ചിട്ട് കൊടുത്തു. ഒരുപാട് ഇടരുത്, കുത്തലുണ്ടാവേ. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിട്ടിട്ട് നല്ലവണ്ണം ആ മസാല ഇതാക്കണം. അതായത് മുളക് പൊടിയൊന്നും ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നില്ല, മുളക് മാത്രമേ അല്ലേ. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ ഞാൻ ചെറു തീയിലാണ് വച്ചിരിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് ആ മസാല നല്ലവണ്ണം വേവിച്ചെടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, യൂട്യൂബൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ട്രാവലിംഗ് വ്ളോഗ് തുടങ്ങാൻ വേണ്ടി എക്സ്പ്ലോ ട്രാവലിംഗ് വ്ളോഗ് തുടങ്ങാനൊക്കെയാണ് ഉദ്ദേശിച്ച് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ പറയില്ലേ, രണ്ട് മൂന്ന് ട്രാവലിംഗ് വ്ളോഗൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് എക്സ്പെൻഡിച്ചറൊക്കെ വന്നപ്പോൾ ഞാൻ എഡിറ്റുള്ള എഡിറ്റ് ചെയ്യുന്ന പയ്യനെയും വീഡിയോ ചെയ്യുന്ന പയ്യനെയൊക്കെ നിർത്തി വീട് പണിയും മുകളിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കുക്കിങ്ങും ഇങ്ങനെ പെറ്റിൻ്റെയൊക്കെ ഇട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ പെറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുക്കിങ്ങും കൂടെ നമ്മുടെ അടുക്കള വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വ്യൂവേഴ്സും ഒന്ന് കണ്ടിരുന്നാൽ മാത്രമേ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ യൂട്യൂബൊക്കെ ഒരുപാട് അപ് ടു ഡേറ്റ് മാറി വരുന്നു, ഒരുപാട് അപ് ടു ഡേറ്റ് മാറി, ഒരുപാട് സ്ട്രിക്റ്റാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം വേകട്ടെ. ഞാൻ ആ മസാലയൊക്കെ ഒന്ന് ചെറു തീയിൽ വെച്ച് വേവിച്ച്, എന്നിട്ട് ദേ ഒന്ന് നല്ലവണ്ണം വെന്ത് അതിൻ്റെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. അപ്പോൾ കടുകെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിലോ എന്ത് ഓയിലാന്ന് വെച്ചാൽ ഇടാം കേട്ടോ, വെളിച്ചെണ്ണയോ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇവിടെ ബംഗാളി താമസിക്കുന്നുള്ളതുകൊണ്ട്, കൽക്കട്ടയിൽ താമസിക്കുന്നതുകൊണ്ട് ഇവിടെയുള്ളവർ കൂടുതൽ ഞങ്ങൾ കടുകെണ്ണ കുറേ കഴിച്ച് കഴിച്ച് ഇപ്പം ഞങ്ങൾക്കതൊരു സ്വഭാവമായി കേട്ടോ. അത് കടുകെണ്ണയാണെന്ന് പറഞ്ഞ് ആരും നിരസിക്കണ്ട, ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഒന്നും കൂടെ വേകട്ടെ. അപ്പോൾ ഈ മസാല നല്ലവണ്ണം വെന്ത് കുത്തലൊന്നുമില്ല കേട്ടോ. മല്ലിപ്പൊടിയുടെയോ ഗരം മസാലയുടെയോ പച്ചമുളകിൻ്റെയോ ഇഞ്ചിയുടെയോ കുത്തലൊന്നും വരാൻ പാടില്ല. നല്ലവണ്ണം അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ മട്ടർ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കുക. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് ഒന്ന് വറ്റിക്കുക കേട്ടോ. ഒരുപാട് വറ്റണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി എടുക്കുന്നത് റൊട്ടിക്ക് നമുക്ക് കഴിക്കണം. ഞാൻ ചുട്ട റൊട്ടിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ കടകളിലൊക്കെ ചെന്ന് മേടിക്കുമ്പോൾ ഇത്രയും വെള്ളം ചില ഹോട്ടലുകളിൽ കിട്ടും, ചില ഇടത്തൊക്കെ നമുക്ക് സ്ട്രീറ്റ് ഫുഡുണ്ട്. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇത്തിരി ഉണക്കയായിട്ട് കിട്ടും കേട്ടോ. പ്ലേറ്റുകളിൽ തരും, ഗുഗിണി മാത്രമായിട്ട്, അതായത് മട്ടർ മാത്രം ബ്രെഡുമായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെയും ബ്രെഡും ഇതായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ വെന്തതിന് ശേഷം വേണമെങ്കിൽ കൊത്തമല്ലി ഇല്ല ഇടാം. പക്ഷെ ഞാൻ ലാസ്റ്റ് ഒരു ടച്ചപ്പ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഉപ്പൊക്കെ നോക്കണം. എന്നിട്ട് ഞാനിത് അടച്ചു വെക്കുന്നു. അത് നല്ലവണ്ണം ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റട്ടെ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ റൊട്ടിക്കുള്ളതെല്ലാം അതേ കുഴച്ച് വെച്ചേക്കുന്നതാണ് നേരത്തെ കേട്ടോ. ഇതിനി ഒന്നും കൂടെ പൊലിമ തട്ടി ഞാൻ ഒന്നും കൂടെ ഇടിച്ച് പരത്തും കേട്ടോ. ഇത് ഒന്നും കൂടെ കുഴയ്ക്കും. ഇപ്പം ഞാൻ തൽക്കാലം അത് കുഴച്ചൊരു രണ്ട് മണിക്കൂർ ഞാൻ വെച്ചതാണ്. അപ്പോൾ ചൂടായത് കൊണ്ട് ഇവിടെ വലിക്കൂല, ചൂടായ പ്രശ്നമാണ് കേട്ടോ. സോറി, ഇവിടെ തണുപ്പായത് കൊണ്ട് ഇത് വലി വലിക്കൂല.
ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെയൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ മാവൊക്കെ പുളിച്ചും പുളിച്ചുമൊക്കെ ഇരിക്കും. ഇതിപ്പോൾ തണുപ്പായതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനിത് ഇനി ഉണക്ക മാവൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇടിച്ച് പരത്തി നല്ല റൊട്ടി, നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടി ഇട്ട് അപ്പോൾ ഇത് അടച്ച് ഞാൻ അവിടെ വെക്കുന്നു. ബാക്കിയുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും, കാരണം എൻ്റെ മോന് ടിഫിനൊക്കെ കെട്ടണം. പിന്നെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ടച്ചപ്പിന് വേണ്ടി കൊത്തമല്ലി ഇല കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. കാരണം പച്ചമുളക് ചിലവർ ഉപയോഗിക്കുന്ന എരിവുള്ളതാണെങ്കിൽ ഇത് കുറച്ച് ഇടാവൂ. ഒരു ടൊമാറ്റോ ഞാൻ കുനുകുനാ ടൊമാറ്റോ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ ടൊമാറ്റോ കുനുകുന സവാള എടുത്തിട്ട് ഒരു കുനു കുനു കുനുകുനാ അരിയണം കേട്ടോ. ഇത് കക്കുടിയാണ്. കക്കുടി എന്ന് പറഞ്ഞാൽ കീര. കീര ഞാൻ കാണിച്ചു തരാം. ഇതാണ് കീര കേട്ടോ. കീര കക്കുടി എന്ന് പറയും, സൊർഷ എന്ന് പറയും ഇവിടെ. അത് ഞാൻ ഇതേ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഞങ്ങൾക്ക് ഇത് മാത്രം പോരാ, എല്ലാവരും കഴിക്കുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് വേണമെങ്കിൽ രണ്ടുമൂന്ന് തേങ്ങാക്കൊത്തും കൂടെ ഇടാം. പിന്നെ ഞാൻ തേങ്ങ ഇല്ല ഇപ്പം, അത് കാരണം ഞാൻ പൊളി തേങ്ങ പൊളിച്ച് വെച്ചിട്ടില്ല, താഴെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ തേങ്ങ വേണ്ട, മോന് തേങ്ങ ഇട്ടാൽ അത്ര അധികം ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു ടച്ചപ്പ് ഉണ്ട്. പിന്നെ കുറച്ച് ചാട്ട് മസാലയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചാട്ട് മസാലയും കൂടെ എടുത്തു. ഇത് കണ്ടോ, ചാട്ട് മസാലയും കൂടെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു ടച്ചപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്ത് എങ്ങനെയാണ് പ്ലേറ്റിൽ ഈ ഗുഗുണി കിട്ടുന്നതെന്നുള്ളതാണ്, അവരെങ്ങനെയാണ് ഇത് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് തരണം എന്നുള്ളതാണ്. പ്ലേറ്റിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ അവർ തരും ഗുഗുണി. ഇവിടെ ഗുഗുണി എന്ന് പറയുന്നത് നമ്മളിവിടെ മട്ടർ എന്ന് പറയും അല്ലേ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം പോലെ എടുത്തത്, പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടാവില്ല. ഞാൻ ഇച്ചിരി വെള്ളം പോലെ എടുത്തതെന്ന് വെച്ചാൽ ച റൊട്ടി ഉണ്ടാക്കുന്നുള്ളതുകൊണ്ടാണേ. ഒക്കെ എടുത്തു വെച്ചു. ഇത് കണ്ടോ. അപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന ഗുഗുണി എന്ന് പറയുന്ന മട്ടറിന് ഈ വെള്ളക്കടല ഇടാറില്ല കേട്ടോ. ഞാൻ ഇത്തിരി കൊഴുപ്പിന് വേണ്ടി വെള്ളക്കടല ഇട്ടു, റൊട്ടിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്ത തണുക്കട്ടെ. തണുത്തിരുന്നാൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതായിട്ട് ഒരു കുറച്ച് തണുക്കണം, ഇത് ഒരുപാട് ചൂടല്ലേ. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് കടകളിൽ കിട്ടുന്നതെന്ന്, എങ്ങനെയാണ് അവർ അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരണം, അതായത് ആ ഡെക്കറേഷൻ ചെയ്ത് തരണമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ നിങ്ങളടുത്ത്. അപ്പോൾ ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ റൊട്ടിക്കും ചപ്പാത്തിക്കും കഴിക്കുമ്പോൾ ഉപ്പ് എല്ലാത്തിനും കുറവ് ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ റൊട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ഉപ്പായിരിക്കും. ചോറിനാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടുതലിട്ടാൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ചാട്ട് മസാല ഇടുന്നുള്ളതുകൊണ്ട് അതിന് ഇച്ചിരി ഉപ്പ് പോലെയാണല്ലോ, അതുകൊണ്ട് അതൊരു ടേസ്റ്റാണ്. വേണമെന്നുള്ളവർക്ക് നാരങ്ങ ഇടാം, നാരങ്ങയും പിഴിഞ്ഞ് ഞാൻ വച്ചിട്ടുണ്ട്, അതും ഇടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു പകുതി നാരങ്ങയുടെ നീര് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നു. അല്ല, നമ്മൾ പ്ലേറ്റുകളിൽ എടുക്കുമ്പോൾ പ്ലേറ്റുകളിൽ മാത്രം വേണമെങ്കിൽ ഇടാം, വേണമെന്നുള്ളവർക്ക് ഇടാം. അല്ല നാരങ്ങയുടെ ഇത് വേണ്ടാന്നുള്ളവർക്ക് അത് വേണ്ട കേട്ടോ. ഞാൻ കുറച്ച്, ഒരുപാടൊന്നുമല്ല, കുറച്ചിടുന്നു, കുറച്ച് കേട്ടോ. ഇച്ചിരി ഒരുപാട് പുളിയൊന്നുമല്ല കേട്ടോ, ഭയങ്കര പുളി അങ്ങനെ നമ്മൾ പുളി ഇട്ട് ഭക്ഷണം വെക്കുന്ന പോലെ കറികൾ വെക്കുന്ന പോലെയല്ല, കുറച്ച് അതിനൊരു ടേസ്റ്റാണ് കേട്ടോ, വയറിനൊക്കെ നല്ലതായിരിക്കും, അതിന് വേണ്ടി. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റുകളിൽ ഇടുമ്പോൾ അവർ പ്രത്യേകിച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് ഒഴിച്ചു, കാരണം അത്ര പുളി വേണ്ടല്ലോ എന്ന് വിചാരിച്ച്.
അപ്പോൾ ഞാനിത് ആദ്യം എങ്ങനെ കടയിൽ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിന് കൊടുത്തിട്ട് ആദ്യം അദ്ദേഹത്തിനോട് ചോദിക്കുക. എന്ത് വച്ചിരുന്നാലും എന്തെങ്കിലും കുറ്റം പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോ നോക്കട്ടെ. ഓക്കെ. അപ്പം ഞാൻ ഇത് ഇനി ഒന്നും കൂടെ ഒന്ന് വറ്റും കേട്ടോ, ഇരുന്നിരുന്ന് വറ്റും. അപ്പം ഞാനിത് പാത്രത്തിലേക്കിടുന്നു. നമ്മൾ കടയിൽ കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. എന്നിട്ട് അദ്ദേഹത്തിന് കൊടുക്കാം. എന്നിട്ട് ഇത് കൊള്ളോ ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാൻ പുറത്തിടുന്നതിന് ഞാൻ പ്രത്യേകം പറയുന്ന വെള്ളക്കടല ഇടാറില്ല കേട്ടോ, ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇടുന്നു. ഞാൻ പച്ചമുളക് ഇട്ടതാണ്, എന്നാലും ഞാൻ എങ്ങനെയാണ് കടയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ് ആ കാണിച്ചു തരുന്നത്. ഇതൊന്നിട്ടു. ഇട്ട് ഞാൻ കുറച്ച് സവാള ഇട്ടു, കുറച്ച് സവാള ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കക്കുടി ഇട്ടു. ഇങ്ങനെയാണ് കടയിൽ കടയിലൊക്കെ ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് ഞാനിത് ഇപ്പോൾ ഒരു ചെറിയ ഡിഷാണ് എടുത്തത് കേട്ടോ. കുറച്ച് ചാറ്റ് മസാല ഇട്ടു, കുറച്ച് കേട്ടോ, ഒരുപാടല്ല, ഉപ്പ് കൂടുതൽ പോലെ തോന്നും. കുറച്ച് ചാറ്റ് മസാല ഇട്ടു. വേണമെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് തേങ്ങ കൊത്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇച്ചിരി സവാള കൂടുതലിടുന്നു, കാരണം എൻ്റെ ഹസ്ബൻഡിന് സവാള കൂടുതൽ വേണം. അപ്പോൾ ഒന്ന് കൊടുത്തു നോക്കട്ടെ, വിളിച്ച് കൊടുത്തു നോക്കട്ടെ. എന്നിട്ട് എങ്ങനെയാണ് അദ്ദേഹം പറയണമെന്ന് നോക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങയും കൂടെ ഇത്തിരി മുകളിൽ പിഴിയാം. ഞാനൊരു നുള്ള് ഒരു തുള്ളിയും കൂടെ ഇട്ടു നാരങ്ങ. ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ നാരങ്ങ. എങ്ങനെയാന്ന് നോക്കാം. നമ്മൾ ആ ചാറ്റ് മസാലയൊക്കെ ഇട്ടില്ലേ, അപ്പം ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. നമുക്ക് നോക്കാം കേട്ടോ. അദ്ദേഹം വരുന്നു, കൊള്ളാമോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ മുമ്പിൽ നിങ്ങളുടെ മുമ്പിലാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക, പരീക്ഷിക്കുക, കൊള്ളാമോ ഇല്ലയോ എന്ന് കേട്ടോ. ഇങ്ങോട്ട് വന്നേ, ഇത് ഒന്ന് കഴിച്ചു നോക്ക്, ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന്.
ഓ.
മോനെ വിളിച്ച, മോന് ഇത് കഴിക്കാൻ പറ്റൂല. മോന് മമ്മി ഇപ്പം ചിക്കൻ തരുമല്ലോ കേട്ടോ. കഴിച്ചിട്ട് നോക്കി ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാണോ എന്നൊക്കെ ഉള്ളത്. എങ്ങനെയുണ്ട്?
ആ.
ഏ ഇങ്ങോട്ട് നോക്കി പറ, കൊള്ളാമോ ഇല്ലയോ, എങ്ങനെയുണ്ട്?
ഓ ശരി. ഉം.
ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഏ.
അപ്പം നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞ് കൊള്ളാന്ന് കേട്ടോ. ആ ബ്രെഡ് ആയിട്ട് കഴിക്കാൻ പോകുന്നതാണ്. മോനെ ഞാൻ വിളിച്ചപ്പോൾ മോൻ വന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ അവന് ഞാനിപ്പോൾ തന്നെ ചിക്കൻ കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. പരീക്ഷിച്ചിട്ട് എന്നോട് ഫീഡ്ബാക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കമൻറ്റ് ബോക്സിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് അതിൻ്റെ മുകളിൽ കുറച്ച് പൊരി, ഇവിടെ മുടിയെന്നാണ് പറയുന്നത്, ഈ ഈ പൊരിയാണ് കിട്ടുന്നത്, അതും കൂടെ ഇട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടോ. പുറത്തും ഇങ്ങനെ കിട്ടാറുണ്ടല്ലേ ഏട്ടാ കടയിൽ. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ട് വരും. ഇപ്പോൾ താഴെയൊക്കെ പോകും, കുറച്ചെടുക്കണ്ടായിരുന്നു, അത് നിറച്ച് ഞാൻ ചെറിയ പാത്രമല്ലേ എടുത്തത്. ചിലവർ ബ്രെഡും കുകുണിയായിട്ട് കഴിക്കാറുണ്ട്. ഞങ്ങൾ ഇത്തിരി ഇതിപ്പോൾ ഒന്നും കൂടെ വറ്റും കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ റൊട്ടിയായിട്ട് രാത്രി എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. വെറുതെ വേണമെങ്കിൽ കഴിക്കാതെ ഇങ്ങനെ കഴിക്കാം. അഞ്ച് മണി നാല് മണി പലഹാരത്തിന്. പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നാൽ കൊടുക്കാം. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, അതാ കഴിക്കുന്നത്. ഇവിടെ മോനിങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ. അപ്പോൾ മോന് വേണ്ടിയുള്ള ചിക്കൻ കൊടുക്കാൻ പോകുന്നവന്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഗുഗിണി മട്ടർ, അതായത് ഗുഗിണി മസാലയൊക്കെ നല്ലതാണോ, ഗുഗിണി നല്ലതാണോ എന്നൊക്കെ ചോദിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ചെയ്യണം. എൻ്റെ ഓൾ ബട്ടൺ അമർത്തുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ കയ്യിൽ ഇടാം. ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബൊക്കെ ഇപ്പോൾ ഭയങ്കര അപ് ടു ഡേറ്റൊക്കെ മാറ്റം വന്ന് ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ നിങ്ങൾ വ്യൂവേഴ്സ് ഒന്ന് ഷെയറൊക്കെ ചെയ്ത് വ്യൂവേഴ്സ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യണം. അപ്പം ഞാൻ ബാക്കിയുള്ളത് ഇപ്പോൾ ഒന്നും ചെയ്യില്ല, ഇത് അടച്ചു വച്ചിട്ട് എൻ്റെ മക്കൾ വരാൻ നേരത്തെ ഞാൻ ഇടുള്ളൂ. ഇപ്പോൾ ഈ ചൂടത്ത് ഞാൻ ഇടില്ല. ഓരോരോ പ്ലേറ്റിൽ ഇട്ടതിന് ശേഷം ഞാൻ ഇതൊക്കെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ നാല് മണി പലഹാരത്തിന് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ പൊരിയും അല്ലെങ്കിൽ രണ്ട് ബ്രെഡും ഇതും അല്ലെങ്കിൽ റൊട്ടി ഇതൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ എനിക്ക് റൊട്ടി ഉണ്ടാക്കണം. റൊട്ടിക്ക് ഞാൻ കുഴച്ച് വെച്ചതൊക്കെ കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും തന്നെ ബംഗാളി കറികളും വെക്കാറുണ്ട്, ഒഡിയ കറിയും വെക്കാറുണ്ട്, നമ്മുടെ കേരളീയ സ്റ്റൈലും വെക്കാറുണ്ട്. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനി കുറച്ചും കൂടെ അരിയണം. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് വെച്ചെന്നേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ അരിയണം, കുറച്ചും കൂടെ സവാളയൊക്കെ അരിഞ്ഞ് പിള്ളേർ വരുമ്പോഴത്തേക്ക് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. നമ്മുടെ മോൻ ചിക്കന് വേണ്ടി കിടക്കുന്ന കേട്ടോ, അവന് ഭക്ഷണം കൊടുക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. പിന്നെ പിന്നെ നമ്മുടെ യൂട്യൂബിനോടൊക്കെ വളരെ നന്ദിയുണ്ട്. കാരണം എനിക്കിവിടെ ആരും ഒരു ആരും ഹെൽപ്പില്ല കേട്ടോ. ആരും ഹെൽപ്പില്ല എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ തംബ്നെയിൽ തരാനോ അല്ലെങ്കിൽ ക്യാപ്ഷൻ തരാനോ ഒന്നിനും ആരുമില്ല കേട്ടോ. ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന എല്ലാ ഇതുപോലെ അപ് ടു ഡേറ്റിൻ്റെ ന്യൂസ് കേട്ടൊക്കെ എനിക്കാവുന്നുള്ള രീതിയിൽ ഒക്കെ ഞാൻ ചെയ്യുന്ന കേട്ടോ. നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള ആ വിവരത്തിൽ നമ്മളൊക്കെ ഒരു മധ്യ ഒരു ഇതല്ലേ, അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ ഞാനങ്ങ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ എന്തെങ്കിലും അപാകതകൾ വന്നാൽ നമ്മളെ യൂട്യൂബ് മാമനും ഒക്കെ ക്ഷമിക്കണം.
കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എൻ്റെ ഞാൻ സ്വന്തമായിട്ട് തന്നെ എല്ലാം ഇങ്ങനെ വായിച്ചും എടുത്തുമാണ് ചെയ്യുന്നത്. അപ്പം അതിലെന്തെങ്കിലും അപാകതകൾ വന്നാൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് പുറത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി കുറേ ബോട്ടിലുകൾ ഇരിക്കുന്നത്, ഇതൊക്കെ ഇനി കഴുകി വെള്ളം പിടിച്ച് വെക്കണം. ഈ ബോട്ടിലുകളെല്ലാം കാലിയായത് കേട്ടോ. ഇതൊക്കെ ഇനി സോപ്പിട്ട് കഴുകി എല്ലാം ചെയ്ത് ബ്രഷിട്ടൊക്കെ ഡെയിലി കഴുകും കേട്ടോ, രണ്ട് നേരം. എന്നിട്ട് വെള്ളം അക്വാഗാർഡിൽ നിന്ന് പിടിച്ച് വെക്കണം. അപ്പോൾ എൻ്റെ വിഭവം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വിഭവമായിട്ടൊക്കെ വരാം, മോൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.